കൂടിയാണ് അദ്ദേഹവുമായി ഒരുപാട് കഥകൾ ചർച്ച ചെയ്തിരുന്നു അല്ലെങ്കിൽ മാത്രച്ചി ഒരു വിടവ് മലയാള സച്ചി സച്ചി ഒരു ഫിലിം മേക്കർ കൂടിയാണ് ഫിലിമിന്റെ എല്ലാ ഡീറ്റെയിൽ മൈനോ ഡീറ്റെയിൽസും നല്ല ഗ്രാഹ്യമുള്ള ഒരു പിന്നെ സിനിമാക്കാരൻ തന്നെയാണ് സച്ചി സച്ചിയിലൂടെ വർക്ക് ചെയ്ത ചേട്ടായിസ് അല്ല അതിനേക്കാളും കൂടുതൽ മേലേ മികച്ചു നിൽക്കുന്നതിനും സച്ചിൻ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള അയ്യപ്പനും കോശിക്കുന്നു പടം ആ പടം തിരക്കഥ ആണെങ്കിലും അതിൽ ക്യാരക്ടേഴ്സിന്റെ മോൾഡിംഗ് ആണെങ്കിലും അതിലെ ഡയറക്ടോറിയൽ സൈഡ് ആണെങ്കിലും എടുത്തു എടുത്തവരായിട്ട് ഒരുപാട് ഹൈസ് ഒരാളും ചെയ്ത പടം തന്നെയാണ് അതിന് അതുകൊണ്ടാണോ അതൊരു നാഷണൽ അവാർഡ് കിട്ടിയിരിക്കുന്നത് അപ്പൊ നമ്മൾക്ക് അതിൽ അതിനപ്പുറത്തേക്ക് അതിലില്ല ശരി പക്ഷേ സങ്കടം എന്താണെന്ന് വെച്ചാൽ

കുറച്ചും കൂടി തീവ്രമായിട്ടുള്ള പൊളിറ്റിക്കൽ സെറ്റയർ ആയിട്ടുള്ള സിനിമ ആയിരുന്നു അതായത് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും രണ്ട് ഭാഗങ്ങളുടെയും പിന്നെ ഗുണങ്ങളും അതിന്റെ ആടങ്ങളിലൊക്കെ ആർമ്മിച്ചിരുന്നിട്ടുള്ള വിമർശനമായിരുന്നു ആ സിനിമ അത് റഷ്യയിലായിരുന്നു ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വലിയൊരു ഭാഗം അത് ഞങ്ങൾ ആ ചെയ്യാൻ ഉദ്ദേശിച്ചത് നിർമ്മാതാവ് സമയത്ത് പിന്നെ ഒരസുഖം ആയി പോയി അപ്പൊ അതിന് അപ്പൊ അന്ന് പെട്ടെന്ന് നടക്കാത്ത പണം ഞങ്ങൾ വേറെ ചെയ്യാൻ ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും അച്ചും കൂടി ഒരു പിന്നെ ദിവസത്തിൽ ബിജു ഇനിഷ്യേറ്റീവ് എടുത്തത് ബിജു മേനോ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഷാജയുടെ കുറെ കാലം സിനിമ ചെയ്യാനിരിക്കുന്നത് ഇനി നിങ്ങളുടെ ഓരോ കാര്യങ്ങളൊന്നും മാറാൻ സാധിക്കില്ല ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു നിങ്ങൾക്ക് അത് ഡയറക്ടർ സച്ചി ഉണ്ട് അവിടെ സച്ചി ഞാനൊരു സബ്ജക്റ്റ് ഷൈഡ് ഇപ്പൊ പറയാം ഷാജു ചെയ്യാൻ പറ്റുമോ അപ്പോൾ അങ്ങനെ സുരേഷ് കൃഷ്ണൻ ഉണ്ട് സുഖുണ്ട് അപ്പൊ എല്ലാവരും വന്നു ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഷാജുവിന് വേണ്ടി ഞാൻ വേറെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു ഇനി ഷാജുവിനെ അത് മാറാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല അതുകൊണ്ട് സബ്ജക്ടിന്റെ ത്രെഡ് അപ്പൊ തന്നെ പറയുകയും അത് അങ്ങനെ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്താണ് രണ്ടാമത് സച്ചി ആയിട്ടുള്ളത് മൂന്നാമത് സച്ചിയായിട്ട് ഞാൻ ആരോപിച്ച പ്രോജക്റ്റ് ആണ് ലാലേട്ടനെ വെച്ചൊരു പ്രോജക്റ്റ് ആണ് ലാലേട്ട്ന ചൈനപ്പെടുന്ന സമയത്ത് ബാംഗ്ലൂർ സോറി ഹൈദരാബാദിൽ പോയിട്ട് എന്റെ സബ്ജക്ട് ഞങ്ങൾ പറഞ്ഞു ലാലേട്ട സബ്ജെക്ട് ഇഷ്ടമാവുകയും ചെയ്തു അപ്പൊ രണ്ട് സബ്ജക്റ്റാണ് അന്ന് സച്ചി ലാലേട്ടനോട് പോകുന്നത് റൺപേപ്പർ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു സബ്ജക്ട് പറഞ്ഞു അപ്പൊ തന്നെ ജോഷിയു വേണ്ടിട്ട് പിന്നെ റൺപേപ്പർ എന്റെ സബ്ജെക്ട് പറഞ്ഞു അപ്പൊ ആദ്യം എന്റെ സബ്ജക്ട് പറഞ്ഞു ലാലേട്ടൻ അത് ഇഷ്ടമാകും ചെയ്യാന്ന് പറഞ്ഞു പക്ഷേ ചേട്ടയ കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് സ്വയം ഒരു ഡയറക്ഷനിലേക്ക് ഇറങ്ങാം ആദ്യത്തെ പടം അതിനെ നമുക്ക് വേറെ സബ്ജെക്ട് ചെയ്താലും ആ സബ്ജക്ട് കാരണം വെച്ചാൽ ലാലയുടെ റൺ പേപ്പർ വന്നപ്പോഴത്തേക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു അങ്ങനെ ഞാനത് ചെയ്തോളാൻ പറഞ്ഞ പടമാണ് ലാലായിട്ട് നിന്ന് മാറി അത് പൃഥ്വിരാജ് ചിത്ര അനാർക്കി എന്ന പേരിലേക്ക് ഇറങ്ങിരുന്നു അങ്ങനെ മൂന്ന് പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി സച്ചിയായിട്ട് ഞാൻ ബന്ധപ്പെട്ടതാണ് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ